നമസ്കാരം. നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും എത്രമാത്രം ചീത്ത വിളിച്ചാലും സി പി എമ്മിൽ നിന്നും കണ്ടു പഠിക്കേണ്ട ചില മാതൃകകളുണ്ട്. എന്ത് തോന്നിവാസവും അവർ കാട്ടും, എന്ത് ധാർഷ്ട്യവും അവർ പ്രകടിപ്പിക്കും, ഏതുതരം അഴിമതിയും വർഗീയതയും അവർ ഏറ്റെടുക്കും. പക്ഷേ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർ ചെയ്തത് വലിയ കാര്യമാണ്, അവർക്കെതിരെയുള്ളത് വ്യാജ പ്രചരണമാണ് എന്ന് വരുത്തി തീർക്കാൻ അവർക്കൊരു മടിയുമില്ല, ഉളുപ്പുമില്ല. അതിനുള്ള സംവിധാനം അവർ ഒരുക്കിയിട്ടുമുണ്ട്. അതേസമയം യു ഡി എഫ് അടക്കമുള്ള മറ്റ് പാർട്ടികളുടെ സ്ഥിതി അങ്ങനെയല്ല. അവരുടെ ഏതെങ്കിലും ഒരു നേതാവ് അല്ലെങ്കിൽ ആ പ്രസ്ഥാനം തന്നെ ഒരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ അപ്പോൾ തന്നെ നാലു ഭാഗത്തു നിന്നും വലിച്ചു കീറും. പലരും ആദർശത്തിൻ്റെ കുപ്പായം എടുത്തണിഞ്ഞുകൊണ്ടാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിധിവരെ കാരണക്കാരൻ ആദർശവാനായ വി എം സുധീരനാണ് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഉമ്മൻചാണ്ടിയുടെ മദ്യനയത്തിനെതിരെ കലാപമുണ്ടാക്കിയത് അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന സുധീരനായിരുന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു കെ എം മാണിയുടെ രാജി വരെ എത്തിയ ആ പ്രതിസന്ധിയൊക്കെ. ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാ കഥയുമായി ഒരു സ്ത്രീ രംഗത്ത് വന്നപ്പോൾ, സോളാർ വിഷയത്തിൻ്റെ പുറത്ത് ഉമ്മൻചാണ്ടിയെ തൊലിയുരിച്ച് വിചാരണ ചെയ്യാൻ സി പി എമ്മുകാർ രംഗത്ത് വന്നപ്പോൾ അതിന് കുടപിടിക്കുകയും പിന്തുണയ്ക്കുകയുമാണ് കോൺഗ്രസ് പാർട്ടിയിലെ മറ്റ് നേതാക്കൾ ചെയ്തത്. സംരക്ഷിക്കാൻ ആരുമെത്തിയില്ല. എന്നാൽ സി പി എമ്മിൻ്റെ കാര്യം അങ്ങനെയല്ല. ഗുരുതരമായ രാജ്യദ്രോഹം, ഫെമ നിയമലംഘനം, മകളുടെയും മകൻ്റെയും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള അഴിമതികൾ, ഇതൊക്കെ പുറത്തു വരുമ്പോഴും അവർ പിണറായിക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ ഇ ഡി സമൻസ് വിവാദമോർക്കുക. അതൊരു വ്യാജ വാർത്തയാണെന്നും മനോരമ വ്യാജ വാർത്തയിൽ കുടുങ്ങി എന്നും വരുത്തി തീർക്കാൻ സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളും ബുദ്ധിജീവികളും മത്സരിക്കുമ്പോൾ സാധാരണക്കാർ കരുതും, അയ്യോ അങ്ങനെയാണല്ലോ എന്ന്. ഇങ്ങനെയാണ് ഏത് വിഷയം വന്നാലും അവർ അതിനെ ഒരു വ്യാജമാക്കി മാറ്റി വെളുപ്പിച്ചെടുക്കും. എത്രയോ സി പി എം നേതാക്കൾ, അതും ഉന്നത നേതാക്കൾ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇരുന്നവരടക്കമുള്ളവർ വലിയ പെണ്ണുകേസുകളിൽ പെടുന്നു. പാർട്ടിക്കാർ തന്നെ പരാതിപ്പെടുന്നു, വലിയ തെളിവുകൾ പുറത്തു വരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. അവരൊക്കെ വലിയ പദവികളിൽ തുടരും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ നോക്കൂ. ഒരു പരാതി പോലും ഇതുവരെ മാങ്കൂട്ടത്തിനെതിരെ ഇല്ലെന്ന് ഓർക്കണം. ഇതാണ് കോൺഗ്രസും സി പി എം തമ്മിലുള്ള വ്യത്യാസം. ഞാനിത് പറഞ്ഞത് എന്ത് വൃത്തികേടും കാണിച്ച് അത് മഹത്താക്കി മാറ്റാനുള്ള അവരുടെ രീതിയെക്കുറിച്ചാണ്. ഇപ്പോൾ അവർ വലിയ ഹിന്ദു പ്രേമികളാണ്. അവർ ഭഗവാന് നേദ്യമർപ്പിക്കുന്നു. ശബരിമലയിലെ അയ്യപ്പന് വേണ്ടി അവർ ആഗോള സംഗമം നടത്തുന്നു. അങ്ങനെ ഏതെല്ലാം അർത്ഥത്തിൽ ഹിന്ദുവിനെ പ്രീണിപ്പിക്കാമോ അത്തരത്തിലെല്ലാം അവർ പ്രീണനം നടത്തുന്നു. എന്നാൽ ഈ പ്രീണനത്തിന് മറവിലും അവർക്കൊരു കൃത്യമായ അജണ്ടയുണ്ടെന്നും ഹിന്ദു വിശ്വാസികൾ പണ്ടെങ്ങുമില്ലാത്ത വിധത്തിൽ അവരുടെ വിശ്വാസത്തിലേക്ക് മടങ്ങുന്നു, അവരുടെ ആചാരങ്ങൾ മുറുകെ പിടിക്കുന്നു, അത് സി പി എമ്മിൻ്റെ അടിവേരിളക്കും. അതുകൊണ്ട് ഹിന്ദു വിശ്വാസികൾ പുരോഗമനത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തെ തള്ളിപ്പറയുന്ന കപട മതേതരവാദികളെ നിലനിർത്താൻ വേണ്ടി സി പി എം കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ എന്തിനാണ് ശബരിമലയിൽ അവർ കോപ്രായമൊക്കെ കാട്ടിയത്?
ശബരിമല വിശ്വാസമില്ലാത്തവർക്ക് തുറന്നു കൊടുക്കാൻ യുവതീ പ്രവേശനം എന്ന പേരിൽ ഭക്തർ എന്ന വ്യാജേനെ അവർ കൊണ്ടുവന്നത് ഈശ്വരനെ നിഷേധിക്കുന്ന സ്ത്രീ ജന്മങ്ങളെയായിരുന്നു. ഇത്തരത്തിൽ ആചാരങ്ങളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പ്രവർത്തിക്കും. എന്നിട്ട് ഇതിൻ്റെയൊക്കെ നിയന്ത്രണം കൈവശപ്പെടുത്തി അവിടുന്ന് കൊള്ളയടിക്കാൻ കഴിയുന്നതൊക്കെ കൊള്ളയടിക്കും. ഒരു കാലത്തും ക്ഷേത്രങ്ങൾ യഥാർത്ഥ വിശ്വാസികളുടെ കൂടെ പോവരുത്, പാർട്ടിയുടെ അടിമകളാൽ നിയന്ത്രിക്കപ്പെടുന്നൊരു സംവിധാനമായി തുടരണം. ഇത് സി പി എമ്മിൻ്റെ വാശിയാണ്. അങ്ങനെയാണ് അവർ ക്ഷേത്ര കമ്മിറ്റിയുടെ അനുമതിയോടെ ക്ഷേത്രങ്ങളിൽ മാർക്സിസ്റ്റ് വിപ്ലവ ഗാനമേളകൾ നടത്തുന്നത്. ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ഇപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമുണ്ടായത്. അലോഷി എന്ന് പറയുന്ന അവരുടെ വിപ്ലവ ഗായകന് എല്ലാ ക്ഷേത്രങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോയി ചെങ്കൊടി നാട്ടിവെച്ച് വിപ്ലവാഘോഷം നടത്തുന്നതാണ് സി പി എമ്മിൻ്റെ ഒരു രീതി. ഇത്തരത്തിൽ ക്ഷേത്രങ്ങളെ കൈപ്പടിയിലാക്കുന്നതിൻ്റെ ഭാഗമാണ് ഏറ്റവും ഒടുവിൽ ദേവസ്വം മന്ത്രി ഉൾപ്പെട്ടിരിക്കുന്ന vallasadya വിവാദം. ഓർക്കണം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദു വിശ്വാസികളുടെയും ഒരു അഭയകേന്ദ്രമാണ്. മഹാഭാരത യുദ്ധസമയത്തെ മറുഭാഗത്ത് നിൽക്കുന്ന ബന്ധുജനങ്ങളെ കണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു നിന്ന അർജുനന് കൃത്യമായി ഉപദേശം കൊടുത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉയർത്തിയെടുക്കുന്ന സങ്കല്പമാണ് ആറന്മുളയിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അവിടെ പള്ളിയോട്ടക്കാർക്ക് സദ്യ കൊടുക്കുന്നത് വലിയ നിവേദ്യമാണ്. ഈ നിവേദ്യം നൽകാൻ ഓരോ വർഷവും ആളുകൾ കൂടിക്കൂടി വരുന്നു. ലക്ഷങ്ങൾ ചെലവുള്ള ഏർപ്പാടാണ്. പക്ഷെ vallasadya ഒരുക്കുന്നതിൽ വിശ്വാസികൾ അഭിമാനിക്കുന്നു. അതുകൊണ്ട് വള്ളസദ്യക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് കഴിഞ്ഞ കുറേ കാലം. ഒരു ദിവസം അഞ്ഞൂറ് പേരിൽ കൂടുതൽ പാടില്ല, ഇത്തരം നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. മുപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായിട്ടാണ് vallasadya നടത്തുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ മാസം പന്ത്രണ്ടിന് ആരംഭിച്ച് ഒക്ടോബർ ആദ്യവാരം അത് അവസാനിച്ചു. ഏതാണ്ട് എൺപത്തിരണ്ട് ദിവസം തുടർച്ചയായി vallasadya ഒരുങ്ങി. ഓരോ ദിവസവും ഈ നിവേദ്യം കഴിക്കാൻ ഭക്തജനങ്ങൾ ഒഴുകിയെത്തി. ഏതാണ്ട് പതിനയ്യായിരത്തിലധികം പേരാണ് ഈ കാലയളവിൽ vallasadya കഴിക്കാൻ അവിടെ എത്തിയത്. ഇവിടെ മുതലെടുക്കുന്ന സർക്കാർ ഒരു ശ്രമം നടത്തി. ദേവസ്വം ബോർഡ് ഇരുന്നൂറ്റൻപത് രൂപ വീതം കൊടുത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കഴിക്കാമെന്നൊരു ശ്രമം കൊണ്ട്. ഓർക്കണം, ഭക്തജനങ്ങൾ ഭഗവാന് കൊടുക്കുന്ന നിവേദ്യമാണ്. ആ നിവേദ്യത്തിലും കൈയിട്ട് വാരാൻ കാശുണ്ടാക്കാൻ ഈ ദേവസ്വം ബോർഡ് ഒരു ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ ഒടുവിലാണ് ഇപ്പോഴൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അഷ്ടമി രോഹിണി നാളിൽ vallasadya നടക്കുന്നു. അതിൻ്റെ അതിഥിയായി എത്തിയത് ദേവസ്വം മന്ത്രിയായ വി എൻ വാസവനാണ്. ഒപ്പം കൃഷിമന്ത്രി പ്രസാദ് ഉണ്ടായിരുന്നു. ഒപ്പം പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു അബ്രാഹം ഉണ്ടായിരുന്നു. ശബരിമലയിലെ മുഴുവൻ അടിച്ചുമാറ്റി എന്ന് ആരോപിക്കപ്പെടുന്നു. ഇപ്പോൾ അടിച്ചുമാറ്റൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ എം എൽ എയുമായ പത്മകുമാർ ഉണ്ടായിരുന്നു. സദ്യ വിളമ്പുന്നത് ആദ്യം ഭഗവാന് നേദ്യം കൊടുത്തുകൊണ്ടാണ്. അതിനൊരു സമയവും ക്രമവുമുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഭഗവാന് നേദ്യം കൊടുക്കേണ്ടത്. എന്നാൽ അതിനു മുമ്പ് മന്ത്രിക്ക് പോകണം. അതുകൊണ്ട് മന്ത്രിയും സി പി എം നേതാക്കളും അടക്കമുള്ളവർ ഏതാണ്ട് പതിനൊന്ന് മണിയോടെ സദ്യയുണ്ടു. ഇത് ആചാര ലംഘനമാണ്, ഇത് ഭഗവാനെ അപമാനിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് ഭഗവാൻ നേദ്യം സ്വീകരിച്ചില്ല. അന്നേ താനിത് സൂചിപ്പിച്ചതാണ്, പക്ഷേ അവരുടെ കമ്മിറ്റിക്കാരത് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് ഇത് ആചാര ലംഘനമാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ കത്ത് കൊടുത്തിരിക്കുന്നത് തന്ത്രിയാണ്.
തന്ത്രി പറയുന്നു ഇതിന് പരിഹാരക്രിയ ചെയ്യണം, ഇതേ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സദ്യ കൊടുക്കണം, നിരവധി പറ അരി കൊടുക്കണം, ഒരുപാട് നിബന്ധനകളുണ്ട്, പരിഹാരക്രിയ ചെയ്തേ മതിയാവൂ എന്ന് തന്ത്രി പറയുന്നു. അത് തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് കൊടുത്തു. ആലോചിച്ച് നോക്കിയേ, ദേവസ്വം മന്ത്രിക്ക് അറിയാത്തത് കൊണ്ടാണോ? വലിയ ഭക്തനാണെന്നാണ് ദേവസ്വം മന്ത്രി നടിക്കുന്നത്. അറിയാത്തത് കൊണ്ടൊന്നുമല്ല, അവിടെ എല്ലാവർക്കും അറിയാം, തന്ത്രിക്കറിയാം, പൂജാരിമാർക്കറിയാം, സകലർക്കും അറിയാം. പക്ഷേ സി പി എം നേതാക്കളുടെ നിയന്ത്രണത്തിലേക്ക് ഒരു ക്ഷേത്രം മാറിക്കഴിയുമ്പോൾ അവർക്ക് വിശ്വാസം ലവലേശമില്ല. അവർ ആചാരങ്ങൾ ബോധപൂർവം ലംഘിച്ചുകൊണ്ടിരിക്കും. ആ ആചാര ലംഘനം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിപ്ലവമാണ്. അതാണ് അവരെ പഠിപ്പിക്കുന്നത്. ആ വിപ്ലവത്തിന് വേണ്ടി അവർ വിശ്വാസികളുടെ വേഷം കെട്ടി അവർ ആചാരം ലംഘിക്കുകയാണ്. ശബരിമലയിൽ ചെയ്തതും അത് തന്നെയാണ്. എല്ലാ ആചാരങ്ങളും, ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ ഇല്ലാതാവണം, ഹിന്ദു വിശ്വാസം തന്നെ തകരണം, ഹിന്ദുവിൻ്റെ ചോര കുടിച്ച് തങ്ങൾക്ക് കൊടുക്കണം. അങ്ങനെ അടിമകളാക്കി വിശ്വാസമില്ലാത്ത കപട മതേതരവാദികളാക്കി ഹിന്ദുവിൻ്റെ വോട്ട് ബാങ്കിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സി പി എം ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഗൂഢാലോചനയാണ്. ദേവസ്വം ബോർഡിന് ക്ഷേത്രവിശ്വാസികളുടെ കാര്യത്തെക്കാൾ കൂടുതൽ താല്പര്യം പാർട്ടി കാര്യത്തിലാണ്. ഗുരുവായൂരടക്കമുള്ള ദേവസ്വം ബോർഡുകൾ അവരുടെ പണമെടുത്ത് ചെലവഴിക്കുന്നത് സർക്കാർ പറയുന്ന പദ്ധതികൾക്കാണ്, വിശ്വാസികൾക്ക് വേണ്ടിയോ വിശ്വാസത്തിന് വേണ്ടിയോ അല്ല. വിശ്വാസികൾ നൽകുന്ന ഇത്തരം നേർച്ചകൾ, ഇത്തരം നേദ്യങ്ങൾ, ഇതൊക്കെ എങ്ങനെ പോക്കറ്റിലാക്കാം എന്ന് വിചാരിക്കുകയും അതേസമയം ആചാരങ്ങൾ ബോധപൂർവം ലംഘിക്കുകയും ചെയ്യുന്നത് സി പി എമ്മിൻ്റെ ഒരു രീതിയാണ്. അല്ലെങ്കിൽ ഇത്തരം ഒരു പണി ചെയ്യില്ല. എന്നിട്ട് ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ രംഗത്ത് വന്നിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്ത് വിവാദമുണ്ടായാലും അതിനെ ന്യായീകരിച്ചുകൊണ്ട് തലയൂരാനും ആരാണോ യഥാർത്ഥ വിഷയം ഉയർത്തിപ്പിടിച്ചത് അവരെ പ്രതിക്കൂട്ടിലാക്കാനും സി പി എമ്മിനും മിടുക്കാണ്. Pathanamthitta സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു പച്ചക്കള്ളം കൂടി പൊളിച്ചെടുക്കുന്നു. ക്ഷേത്രാചാരങ്ങളെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പെരുകുകയാണ്. അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരം ലംഘിച്ച് മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നതാണ് പുതിയ ആരോപണം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ ശ്രമം. മുഖ്യാതിഥിയായി ദേവസ്വം മന്ത്രി അടക്കം വിശിഷ്ടാതിഥികൾ രാവിലെ പത്തരയോടെ ക്ഷേത്രത്തിലെത്തി. പതിനൊന്നിനാണ് ചടങ്ങ് തുടങ്ങുക എന്ന് ഭാരവാഹികൾ അറിയിച്ചതിനെ തുടർന്ന് ദേവസ്വം ഓഫീസിൽ വിശ്രമിച്ചു. തുടർന്ന് പതിനൊന്ന് മണിയോടെ കൊടിമരച്ചുവട്ടിലെത്തി പതിനൊന്ന് അഞ്ചിന് അവിടെ വിഭവങ്ങൾ വിളമ്പി വള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ഉൾപ്പെടെ ഭാരവാഹികൾ സന്നിഹിതരായിരുന്നു. തുടർന്ന് മേൽശാന്തി ശ്രീകോവിലിനുള്ളിൽ ഭഗവാന് സദ്യ നേദിച്ചു. പതിനൊന്ന് ഇരുപതിന് ചടങ്ങുകൾ പൂർത്തിയായി. തുടർന്ന് മന്ത്രിയും പള്ളിയോട സേവാസംഘം ഭാരവാഹികളും വള്ളക്കടവിലെത്തി. പള്ളിയോടങ്ങൾ തുഴഞ്ഞെത്തിയ കരക്കാരെ ആചാരപ്രചരമായി വെറ്റിലപ്പുകയില നൽകി വരവേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് മന്ത്രിയും വിശിഷ്ടാതിഥികളും സദ്യ ഉണ്ണാനിരുന്നത്. വസ്തുത ഇതായിരിക്കെ ഭഗവാന് നേദിക്കുന്നതിന് മുമ്പ് മന്ത്രിക്ക് സദ്യ വിളമ്പിയെന്ന് ചില സംഘപരിവാർ മാധ്യമങ്ങളാണ് പ്രചരിപ്പിച്ചത്. അവ ഏറ്റെടുത്ത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ചിലരുടെ ശ്രമം. പള്ളിയോട സേവാസംഘം പ്രസിഡന്റ് കെ വി സാംബദേവനെയും മുഴുവൻ കമ്മിറ്റി അംഗങ്ങളുടെയും പൂർണ്ണമായ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി ഓരോ ചടങ്ങിലും പങ്കെടുത്തത്. ആരോപണം വന്നപ്പോൾ തന്നെ കെ വി സാംബദേവൻ മാധ്യമങ്ങളുടെ വസ്തുതകൾ വിശദീകരിച്ചാണ്. ആചാരലംഘനം നടന്നത് കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ലെന്ന് മാത്രമല്ല പൊറുക്കുകയുമില്ലെന്ന് ഓർക്കുന്നത് നല്ലത്. അവസാനം വരെ അവർ പിന്നീട് തിരുത്തി.
ആചാരലംഘനം നടത്തി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചാൽ ഭഗവാൻ പൊറുക്കുകയില്ലേ എന്ന് മറക്കണം എന്നായിരുന്നു ആദ്യം എഴുതി. പിന്നീട് എഡിറ്റ് ചെയ്തു. വാസ്തവത്തിൽ സി പി എമ്മിൻ്റെ ഒരു മാറ്റമുണ്ടല്ലോ, കപട വിശ്വാസം. അമ്പലത്തിൽ പോകുന്നതിൻ്റെ പേരിൽ അച്ചടക്ക നടപടിയെടുക്കുന്ന പാർട്ടിയാണ്. ദൈവമില്ല എന്ന് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. ദൈവമാണ്, മതമാണ് മനുഷ്യൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അവരെ ഭഗവാൻ പൊറുക്കില്ല എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടുകൊണ്ട് ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് അത് എഡിറ്റ് ചെയ്തതാണ്. അതെന്തുമാവട്ടെ, പക്ഷേ ഇവരെങ്ങനെയാണ് നുണ പറഞ്ഞ് പിടിച്ച് നിൽക്കുന്നത്? തന്ത്രിയാണ് പറഞ്ഞത്. ക്ഷേത്രത്തിൻ്റെ പരമാധികാരി തന്ത്രിയാണ്. ആചാരപരമായ കാര്യങ്ങളിൽ തന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടത്, പള്ളിയോട കമ്മിറ്റി അല്ല. പള്ളിയോട കമ്മിറ്റിയും ദേവസ്വം കമ്മിറ്റിയും ഒക്കെ സി പി എമ്മിൻ്റെ പിണിയാളുകളുടെ ഒരു ഓട്ടപ്രദക്ഷിണമാണ്. അതുകൊണ്ട് അവർ പറയുന്നതല്ല, അവർ പാർട്ടിക്കാർക്ക് വേണ്ടി പറയൂ. തന്ത്രി പറയുന്നതാണ് ഒരു ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ടത്. ഇത് സത്യമായിരിക്കവേ ഇവർ ഇതിനെ ന്യായീകരിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നു. എങ്ങനെയും എന്തു വൃത്തികേടും കാണിച്ച് ഹിന്ദുവിൻ്റെ ചോര കുടിച്ച് കൊഴുത്തു തടിച്ച് ഇവർ വളരുമ്പോൾ അവർക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങളെയൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തച്ചുടച്ച് അവർ നീതിമാന്മാർ ചമഞ്ഞ് എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകും എന്നാണ് നമ്മൾ അറിയേണ്ടത്.